ആദർശേ, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ പുതിയ ഗവർണർ.
അതെ അതെ
ഗവർണർ മാറ്റം സംഭവിച്ചപ്പോൾ ഏറ്റവും ഉയർന്നു വന്ന ചോദ്യമാണ്, ആരിഫ് മുഹമ്മദ് ഖാന് പകരം ഒരാൾ എത്തുമ്പോൾ എന്തായിരിക്കും അത് കേരള സർക്കാരിന് അല്ലെങ്കിൽ കേരളത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്നുള്ളതായിരുന്നു.
അതെ
പക്ഷെ വന്നു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ആദ്യ ചുവടിൽ നിന്ന് തന്നെ മനസ്സിലായി, ആരിഫ് മുഹമ്മദ് ഖാൻ പോയി പുതിയ ഗവർണർ വന്നാലൊന്നും നിലപാടുകളിൽ മാറ്റമുണ്ടാവില്ല, ഒരേ നിലപാട് തന്നെയാണ് തുടരുക, പിണറായി വീണ്ടും വിയർക്കേണ്ടി വരുമെന്ന് കൃത്യമായി വ്യക്തമാക്കുന്നതാണ് പുതിയ ഗവർണറുടെ നീക്കങ്ങളും.
അതെ അതെ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ആർലേക്കറിലേക്ക് വരുമ്പോൾ കുപ്പി മാറുന്നതേ ഉള്ളൂ, വീഞ്ഞ് രണ്ടിടത്തും പഴയ വീഞ്ഞ് തന്നെയാണ്. അതായത് കൃത്യമായിട്ട് ഇന്ന് വർത്തമാനകാലത്തിൽ കേരളത്തിൽ ഗവർണർമാർ, കേരളത്തിൽ അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ നിയോഗിക്കുന്നത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ പിന്തുടരുന്ന ആളുകളെ തന്നെയാണ് നിയോഗിക്കുന്നത്. ഇപ്പം കേരളത്തിൽ മാത്രമല്ല ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുള്ളത്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്താണ് തമിഴ്നാട്ടിൽ.
തമിഴ്നാട്.
തമിഴ്നാട്ടിൽ വലിയ തോതിലുള്ള സംഘർഷങ്ങളാണ്.
അതെ, കഴിഞ്ഞ ദിവസമാണ് ദേശീയഗാനം ചൊല്ലിയില്ലെന്ന് പറഞ്ഞിട്ട് ഗവർണർ ഇറങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടത്.
അതെ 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 സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ് വലിയ തോതിൽ തമിഴ്നാട്ടിൽ. ബംഗാളിലേക്ക് പോകുന്ന സമയത്ത് ബംഗാൾ നമ്മുടെ മലയാളി കൂടിയായിരുന്നു മുമ്പ്, ഇപ്പോഴും മലയാളി തന്നെയാണ് നമ്മുടെ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴാണെങ്കിലും സർക്കാർ വലിയ തോതിലാണ് അദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നു വന്നു. വലിയ തോതിൽ സർക്കാരും ഗവർണറും നേരിട്ട് യുദ്ധമാണ്. കേരളത്തിൽ പല അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളെല്ലാം ഇത്തരത്തിലുള്ള തർക്കങ്ങൾ വ്യാപകമാണ്. ഇവിടേക്ക് വരുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായിയെ ചെറുതായൊന്നുമല്ല സമ്മർദ്ദത്തിലാക്കിയത്.
അതെ
ഒരു ഒരു പരിധിക്കപ്പുറത്തേക്ക് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രതിപക്ഷമായി പോലും അതിനപ്പുറത്തേക്ക് സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ സർക്കാരിൻ്റെ വിഷയങ്ങളിൽ ഇടപെട്ട് ഒക്കെ ഗവർണർ മുന്നോട്ട് വരുന്നത് നമ്മൾ പലപ്പോഴും, പ്രത്യേകിച്ച് സർവകലാശാലകളിലെ നിയമനത്തെ സംബന്ധിച്ച് സർക്കാരിന് ഒരു അടി പോലും അനങ്ങുവാൻ ഒരു പലപ്പോഴും ഗവർണർ സമ്മതിച്ചിട്ടില്ല.
അതെ, ഒരുപാട് കള്ളത്തരങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഒരുപാട് അഴിമതികൾ പുറത്തു കൊണ്ടുവന്നത് ഗവർണറാണ് എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മാത്രമല്ല ഗവർണറുടെ ചില ഇടപെടലുകളും വലിയ തോതിൽ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിട്ടുമുണ്ട്. കാരണം ഗവർണർ തൻ്റെ അധികാരപരിധിക്ക് അപ്പുറത്തേക്കും പല കാര്യങ്ങളിലൊക്കെ അഭിപ്രായം വരുന്നു. ഇപ്പം സർക്കാരിന് കാരണം അല്ലെങ്കിൽ സി പി എം കാരണം പ്രതിരോധത്തിലുള്ള ആളുകളെ വീടുകളിലെത്തി സന്ദർശിക്കുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ഗവർണർ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ ഇടപെടുന്ന സ്ഥിതിയാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. ഇപ്പം ആർലേക്കറിലേക്ക് വരുമ്പോഴും അദ്ദേഹം സംസ്ഥാനത്തേക്ക് വന്നിട്ട് അദ്ദേഹം ആദ്യം ചെയ്തത് ഗവർണറുടെ സ്റ്റാഫിൽ നിന്നും ചില ആളുകളെ സംസ്ഥാന സർക്കാർ തിരികെ വിളിച്ചിരുന്നു. എന്നാൽ തൻ്റെ സ്റ്റാഫുകളിനകത്ത് ഇട സർക്കാർ ഇടപെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ തിരികെ വിളിച്ച മുഴുവൻ ആളുകളെയും തിരികെ നിയമിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് താനും കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയം ഇവിടെ നടപ്പിലാക്കാൻ വന്ന ആളാണ് എന്ന് ആർലേക്കർ പറയാതെ പറയുകയാണ് അത്തരം പ്രവൃത്തിയിലൂടെ. സി പി എം ഇന്നും കുറേയധികം പ്രതിരോധത്തിലേക്ക് പോകുന്ന കാര്യമാണ് ഗവർണർ വിഷയത്തിലുള്ളത്. ഇവിടെ യാത്രയായപ്പോൾ സമയത്ത് ആരിഫ് മുഹമ്മദിനെ യാത്രയാക്കുവാൻ മുഖ്യമന്ത്രി എത്തിയിരുന്നില്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രതിനിധികൾ എത്തിയിട്ടില്ല. അതായത് ഒരു പക്ഷേ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ളൊരു യാത്രയയപ്പ് രാഷ്ട്രീയ കേരളത്തിൽ മറ്റൊരു ഗവർണർക്കും ലഭിച്ചിട്ടുണ്ടാകില്ല.
മറ്റൊരു കാരണം നമ്മൾ ഇതിന് മുൻപുണ്ടായിരുന്ന നമ്മുടെ ഗവർണർ സദാശിവൻ, അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് നമ്മൾ കണ്ടതാണ്.
അതെ അതെ അതെ
എയർപോർട്ട് വരെ പോയിട്ടാണ് മുഖ്യമന്ത്രി അദ്ദേഹത്തെ യാത്രയാക്കിയത്.
അതെ
അത്രയ്ക്കൊന്നും ചെയ്തില്ലെങ്കിലും ഒരു പ്രോട്ടോകോളിന്റെ ഭാഗമായി, ഒരു പ്രോട്ടോകോൾ മാറി നിൽക്കട്ടെ, മാന്യതയെന്നുള്ളൊരു കാര്യമുണ്ട്.
തീർച്ചയായും. അതെ അതെ
അതിന്റെ ഭാഗമായിട്ടൊരു ബേസിക് പരിപാടിയെങ്കിലും മുഖ്യമന്ത്രി ചെയ്യണമായിരുന്നു എന്ന് പാർട്ടിക്ക് ഉള്ളിലുള്ളവർ വരെ മേ ബി പറയുമായിരിക്കും.
അതെ അതെ
കാരണം അതൊരു മാന്യതയുടെ ഭാഗമാണ്.
അതെ
പക്ഷെ അതിന് പോലും പിണറായി വിജയൻ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തൻ്റെ ചെറുപ്പത്തോ അല്ലെങ്കിൽ യുവ കാലഘട്ടത്തിലൊന്നും ബി ജെ പിയോ സംഘപരിവാറോ ഒന്നും ആയിരുന്നില്ല. അദ്ദേഹം ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ആയിരുന്നു, കോൺഗ്രസിൻ്റെ വലിയ നേതാവായിരുന്നു. പിന്നീട് അദ്ദേഹം എൻ സി പിയിലേക്ക് വരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിൽ ചേർന്ന ശേഷമാണ് അദ്ദേഹം ഏറ്റവും ഒടുവിലാണ് അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമാകുന്നത്. പക്ഷെ ആർലേക്കറെ സംബന്ധിച്ച് അങ്ങനെയല്ല. അദ്ദേഹം അതിൻ്റെ ചെറുപ്പകാലം മുതലേ സംഘപരിവാർ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് അറിയുന്ന, സംഘപരിവാർ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് പ്രചരിപ്പിച്ചിരുന്ന, ആർ എസ് എസിനോട് ഏറ്റവും അടുത്ത ചെങ്ങാത്തം വെച്ചിരുന്ന നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായും അമിത്ഷായുമായിട്ട് ആഴത്തിലുള്ള സൗഹൃദം വെക്കുന്ന ഒരാളാണ്. കുറേയും കൂടി ബി ജെ പിയുടെ രാഷ്ട്രീയം കൃത്യമായിട്ട് അറിയുന്ന ഒരാളെ കേരളത്തിലേക്ക് മോദി പറഞ്ഞു വിടുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങളുണ്ടാകും. ഇപ്പം ബി ജെ പി തൃശ്ശൂർ മണ്ഡലത്തിൽ വലിയ വിജയം നേടിയിരിക്കുന്നു. എങ്ങനെ പോയാലും കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടക്കുമ്പോൾ ഇരുപത് മണ്ഡലങ്ങളിലെങ്കിലും ബി ജെ പി കൃത്യമായ വോട്ട് ബാങ്കുകളുണ്ട്. അതായത് ഗവർണറായി ആർലേക്കർ വരുന്നത് വെറുതെയാണ് എന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ ആയിരിക്കാം ആർലേക്കർ സംസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുണ്ടാവുക.
ഇപ്പൊ ഇന്ന് ഞാനൊരു വാർത്ത കണ്ടു, ഈ ഗവർണർ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി എത്തിയ കേരള ഗവർണറെ കുറിച്ചിട്ടാണ് ആ വാർത്ത പറയുന്നത്.
അതെ
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ചുമതല ഗവർണർക്കാണ് എന്ന് ഗവർണർ പറഞ്ഞു വെക്കുകയാണ്.
അതെ
നമ്മൾ കണ്ടതാണ് വൈസ് ചാൻസലർ വിഷയം, അതുമായി ബന്ധപ്പെട്ടിട്ട് ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ യുദ്ധം നമ്മൾ കണ്ടു.
തീർച്ചയായും തീർച്ചയായും അതെ അതെ
പക്ഷെ അതേ യുദ്ധം ഇവിടെ പുതിയ ഗവർണറുമായിട്ടും തുടരേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും മുഖ്യമന്ത്രിക്കും നേരിടേണ്ടി വരും എന്നുള്ളതാണ്.
അതെ അതെ. ഇവിടെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സി പി എം നേതാക്കളുടെ ഭാര്യമാരുൾപ്പെടെ ബന്ധുക്കൾ ഉൾപ്പെടെ പലയിടത്തും, ഇപ്പം കണ്ണൂരിൽ നമുക്കറിയാം പ്രിയ വർഗീസിൻ്റെ നിയമനമൊക്കെ നേർക്ക് നേരുള്ള യുദ്ധമായിരുന്നു അവിടെയൊക്കെ ആരിഫ് മുഹമ്മദ് ഖാൻ കാട്ടിയത്.
അതെ
എസ് എഫ് ഐയെ ഉപയോഗിച്ച് പലയിടത്തും പ്രതിരോധിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും അതെ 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 അപ്പോഴത്തും അപ്പോഴും കാറ് തുറന്ന് നെഞ്ചു വിരിച്ച് നിറഞ്ഞ ഒരു ഹീറോയെ പോലെയുള്ള ഒരു പരിവേഷം നമ്മൾ കണ്ടതാണ്.
അതെ ഗോ ബാക്ക് ഗവർണർ എന്ന വലിയ ബാനറുകളുമായി എസ് എഫ് ഐ പല ക്യാമ്പസുകളും നിറഞ്ഞു.
എസ് എഫ് ഐയും പിന്നോട്ടില്ല, ഗവർണറും പിന്നോട്ടില്ല. പലരും പലരൊക്കെ സി പി എം നേതാക്കളൊക്കെ പരിഹസിച്ച് കുട്ടികളോടാണോ ഗവർണറുടെ ആക്രോശമെന്ന് പലപ്പോഴും ചോദിച്ചു. പലപ്പോഴും സി പി എമ്മിനെ കൃത്യമായിട്ട് ഇറങ്ങി രംഗത്തിറങ്ങി ധൈര്യത്തോടെ പ്രതിരോധിച്ചൊരു ഗവർണറാണ് ആരിഫ് മുഹമ്മദ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോടും ഒക്കെ പലർക്കും വിയോജിപ്പുകളുണ്ടാവും. എന്നിരുന്നാലും കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ട, പ്രത്യേകിച്ച് സർവകലാശാലകളിലെ, കേരളത്തിലെ ഭൂരിഭാഗം സർവകലാശാലകൾക്കും വൈസ് ചാൻസലർ ഇല്ലാത്തൊരു സ്ഥിതി സാഹചര്യമാണുള്ളത്. അതായത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രങ്ങൾ നമ്മുടെ സർവകലാശാലകളാണല്ലോ. ഇപ്പം നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും വിദേശത്തേക്ക് പഠനത്തിന് വേണ്ടി ചേക്കേറുന്നു. നമ്മുടെ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസം കൃത്യമായിട്ട് നടക്കുന്നില്ല. അവിടെയൊക്കെ ഗവർണർ പലപ്പോഴും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മൂല്യത്തിൽ ഇടിവുണ്ടാകുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം പിൻവാതിൽ നിയമനങ്ങളും രാഷ്ട്രീയ നിയമനങ്ങളും തന്നെയാണ്.
ഉം.
ഈ രാഷ്ട്രീയ നിയമനങ്ങൾക്കും പിൻവാതിൽ നിയമനങ്ങൾക്കും ഒരു അറുതി വരുത്താനുള്ള ഇടപെടലുകൾ പല ഘട്ടങ്ങളിലും ഈ ഗവർണറിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതാണ് പലപ്പോഴും ഗവർണർമാരുടെ നിയമനത്തിൽ എത്രയോ കാലങ്ങളായി കോടതി വരാന്തകളിൽ കയറി ഇറങ്ങുകയാണ്. വിട്ടുകൊടുക്കാൻ സർക്കാരും തയ്യാറാകുന്നില്ല, വിട്ടുകൊടുക്കാൻ ഗവർണറും തയ്യാറായില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഗവർണർ ഈ വൈസ് ചാൻസലർ നിയമനങ്ങളെപ്പോഴും കോടതിയിലേക്ക് എത്തുകയും വലിയ തർക്കങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാവുക. ഇനിയും സർവകലാശാലകളിലേക്ക് വരുന്ന സമയത്ത് തർക്കങ്ങൾ തർക്കങ്ങൾ ഉടലെടുക്കുക സ്വാഭാവികമാണ്.
അപ്പൊ വീണ്ടും മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള തുറന്ന യുദ്ധം തന്നെ കേരളം കാണേണ്ടി വരും എന്നുള്ളതാണ്.
അതെ, ഉറപ്പായിട്ടും കാണേണ്ടി വരും. കാരണം നേരത്തെയുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ സംബന്ധിച്ച് അദ്ദേഹം ധൈര്യത്തോടെ നിൽക്കുന്നു, ഫൈറ്റ് ചെയ്യുന്നു. അപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് പ്ലേസ് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. അദ്ദേഹം അഴിമതിക്കെതിരായിട്ട്, സ്വജനപക്ഷപാതത്തിനെതിരായിട്ട്, കെടുകാര്യസ്ഥതയ്ക്കെതിരായിട്ടൊക്കെ ഒരു ഫൈറ്റിംഗ് നടത്തിയതിനപ്പുറത്തേക്ക് സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ അദ്ദേഹം പ്ലേസ് ചെയ്തിട്ടില്ല. ആർലേക്കറിലേക്ക് വരുമ്പോൾ സംഘപരിവാർ രാഷ്ട്രീയത്തെ കുറേയും കൂടി സിമ്പിളായിട്ട് പ്ലേസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മളിപ്പോ ഈ ഗവർണർ വിഷയവുമായി സംസാരിക്കുന്ന സമയത്ത് നമുക്കറിയാം കേരളത്തില് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് പ്രതിപക്ഷം മിണ്ടാതിരിക്കുന്നു എന്നുള്ളൊരു വാദമുണ്ട്.
അതെ അതെ.
അവിടേക്കാണ് പി വി അൻവറിനെ പോലെ ഗവർണറിനെ പോലെയുള്ളവരൊക്കെ കടന്നു വരുന്നത്. ഈ ഗവർണർ വന്നതിനെ പ്രതിപക്ഷം എങ്ങനെ എടുക്കും എന്നുള്ളതിന്?
ഈ ഗവർണറിനെ പ്രതിപക്ഷത്തിന് വല്ലാതെ പിന്തുണയ്ക്കുവാനും കഴിയില്ല, വല്ലാതെ തള്ളുവാനും കഴിയില്ല. പിന്തുണയ്ക്കുവാൻ കഴിയില്ല എന്ന് പറയുന്നത് തന്നെ കേരളം എത്രയൊക്കെ നമ്മൾ പറഞ്ഞാലും ഇന്നും സംഘപരിവാർ രാഷ്ട്രീയത്തെ കൂട്ടമായിട്ട് എതിർക്കുന്ന, പ്രതിരോധിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് കേരളത്തിൻ്റേത്. സ്വാഭാ സ്വാഭാവികമായിട്ട് ഗവർണറെ പിന്തുണച്ചാൽ അത് ആത്മഹത്യാപരമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. പ്രധാനമായിട്ടും ന്യൂനപക്ഷ വോട്ടുകളാണ് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ക്രൈസ്തവ ഇസ്ലാം വോട്ടുകൾ വലിയ തോതിലേക്ക് കോൺഗ്രസിനോട് എല്ലാ കാലത്തും ചേർന്ന് നിൽക്കുന്നതാണ്. ഗവർണർ എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ പ്രതിനിധിയാണ് എന്നുള്ളത് കേരളത്തിലെ നല്ലൊരു ശതമാനം രാഷ്ട്രീയ ബോധമുള്ളവർക്ക് ഏറെക്കുറെ അറിയുന്ന കാര്യമാണ്. അത്തരത്തിൽ ഗവർണറിനെ വലിയ രീതിയിൽ ഒരു ഹീറോ പരിവേഷത്തിലേക്ക് ഗവർണർ വരുമ്പോൾ ആ ഹീറോയ്ക്ക് കയ്യടി കൊടുത്ത് കോൺഗ്രസ് നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് അത് രാഷ്ട്രീയമായിട്ട് തകർച്ചയായിരിക്കും ഉണ്ടാകുക. ആ തിരിച്ചറിവ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കുണ്ട്. എന്നാൽ ഗവർണർ സർക്കാരിനെതിരെ രംഗത്ത് വരുന്നൊരു സാഹചര്യത്തിൽ ഗവർണറിനെ പൂർണ്ണമായും തള്ളിക്കഴിഞ്ഞാൽ കേരളത്തിൽ ബി ജെ പി സ്വാഭാവികമായിട്ടും ഇവിടെ ഇടത് യു ഡി എഫ് അല്ല ഇടത് വലത് സഖ്യമാണ് എന്ന് ബി ജെ പി വലിയ തോതിലുള്ള ഒരു അജണ്ട മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ. അതിന് സഹായം അതായത് അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനെ തല്ലാനും കൊള്ളാനും പറ്റാത്തൊരു സ്ഥിതിയാണ് ഗവർണർ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക.